കഴിഞ്ഞ വർഷം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ നൽകിയ തലക്കെട്ടായിരുന്നു ഗവർണർ സർക്കാർ പോര്. ഈ പോരിന്റെ കാതൽ സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിലേക്ക് ഉള്ള വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണർ നടത്തിയ കൈകടത്തൽ ശ്രമമായിരുന്നു. എന്നാൽ ഇനി മുതൽ അത്തരത്തിലൊരു കൈകടത്തലിന്റെ ആവശ്യമേ വരുന്നില്ല. സംസ്ഥാനത്തെ മാത്രമല്ല രാജ്യത്തെ മുഴുവൻ സർവകലാശാലകളിലെയും വൈസ് ചാൻസലർ നിയമനത്തിൽ ചാൻസലർമാർക്ക്, അതായത് കേരളമടക്കമുള്ള സംസ്ഥാനത്ത് ഗവർണർമാർക്ക് സമ്പൂർണ്ണ അധികാരം അല്ലെങ്കിൽ ഒരു സർവാധിപത്യം നൽകുന്ന കരട് ചട്ട ഭേദഗതി കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള യു ജി സി പുറത്തുവിടുന്നത്. രാജ്യത്തെ സർവകലാശാലകളുടെ സംഘപരിവാർ വൽക്കരണത്തിന് കരുത്തു പകരുന്ന ഒരു ചട്ട ഭേദഗതിയാണ് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ നേതൃത്വത്തിൽ പുറത്തുവിട്ടത്. ഈ കരട് ചട്ട ഭേദഗതി പ്രകാരം ഇനി മുതൽ അക്കാഡമിക് മികവുള്ളവർ മാത്രമായിരിക്കില്ല രാജ്യത്തെ സർവകലാശാലകളുടെ വൈസ് ചാൻസലർ പദവി അലങ്കരിക്കുക. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി ചട്ടപ്രകാരം പത്തു വർഷം പ്രൊഫസറായി സേവനമനുഷ്ഠിക്കുകയും അതോടൊപ്പം ഗവേഷണ രംഗത്ത് ഗൈഡായി പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് മാത്രമേ വൈസ് ചാൻസലറായി നിയമിതനാകാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ പുതിയ ചട്ട ഭേദഗതി കരട് പ്രകാരം ഇനി മുതൽ വ്യവസായ പ്രമുഖർക്കും അതോടൊപ്പം പൊതുഭരണ രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കും വൈസ് ചാൻസലറായി പ്രവർത്തിക്കാമെന്ന അനുമതി നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം ഇനി മുതൽ വൈസ് ചാൻസലറെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയുടെ അധ്യക്ഷനെ തീരുമാനിക്കുന്നത് സാക്ഷാൽ ചാൻസലർ അഥവാ ഗവർണർ തന്നെയായിരിക്കും. അതോടൊപ്പം രണ്ടാമത്തെ അംഗത്തെ, സെർച്ച് കമ്മിറ്റിയിലെ രണ്ടാമത്തെ അംഗത്തെ നാമനിർദ്ദേശം ചെയ്യുക യു ജി സി ചെയർമാനായിരിക്കും. മൂന്നാമത്തെ അംഗത്തെ നാമനിർദ്ദേശം ചെയ്യാൻ മാത്രമായിരിക്കും ഇനി മുതൽ സെനറ്റിനും സിൻഡിക്കേറ്റിനുമൊക്കെ അധികാരമുണ്ടാവുക. അതായത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം, സെർച്ച് കമ്മിറ്റിയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കേന്ദ്ര സർക്കാരും ബി ജെ പിയും ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി സംസ്ഥാനത്തെ മാത്രമല്ല വിവിധ പ്രതിപക്ഷ ഭരണമുള്ള സംസ്ഥാനങ്ങളിലെ സർവകലാശാലകളുടെ പ്രവർത്തനത്തിന് വലിയൊരു തിരിച്ചടി ഏൽക്കാൻ പോവുകയാണ്. ഈ ചട്ടഭേദഗതികൾ നടപ്പിലാകുന്ന ഘട്ടത്തിൽ ആറു മാസത്തിനകം ഇത് നടപ്പിലാക്കിയില്ലെങ്കിലുള്ള ശിക്ഷ കൂടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുകയുണ്ടായി. ഈ ചട്ടഭേദഗതികൾ പാലിക്കാത്ത, ഈ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സർവകലാശാലകളെ യു ജി സി പദ്ധതികളിൽ നിന്നും ഒഴിവാക്കുമെന്നും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി. അതോടൊപ്പം അധ്യാപക നിയമനത്തിലും ഒരു നിർണായകമായ മാറ്റം ഈ കരട് ചട്ട ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നെറ്റ് ഇനി മുതൽ അസിസ്റ്റന്റ് പ്രൊഫസറാകാൻ നിർബന്ധമായിരിക്കില്ല എന്നത് തന്നെയാണ്. ഇത്രയും കാലം നെറ്റ് പരീക്ഷ പാസ്സായ വിദ്യാർത്ഥികൾക്ക് മാത്രമേ, ആളുകൾക്ക് മാത്രമേ അസിസ്റ്റന്റ് പ്രൊഫസറായി ഒരു സർവകലാശാലയിൽ ജോലി ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇനി മുതൽ അൻപത്തിയഞ്ച് ശതമാനം മാർക്കോടുകൂടി ബിരുദാനന്തര ബിരുദം പാസ്സായ ആർക്കും അൻപത്തഞ്ച് ശതമാനം മാർക്ക് ഉള്ള ഏതൊരു ബിരുദാനന്തര ബിരുദധാരിക്കും അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യാം, അല്ലെങ്കിൽ ജോലിയിൽ പ്രവേശിക്കാം. ഇത് സംസ്ഥാനത്തെ മാത്രമല്ല രാജ്യത്തെ മുഴുവൻ സർവകലാശാലകളുടെയും പ്രവർത്തനത്തെയും കാര്യക്ഷമതയെയും നിർണായകമായി ബാധിക്കുന്ന ഒരു ചട്ട ഭേദഗതിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് കരട് ചട്ട ഭേദഗതി മാത്രമാണെങ്കിലും വരും ദിവസങ്ങളിൽ ഇത് അതേപടി തന്നെ നടപ്പിലാക്കാനാണ് എല്ലാ സാധ്യതകളും വിദഗ്ധർ മുന്നിൽ കാണുന്നത്. നമുക്കറിയാവുന്ന പോലെ കേരളത്തിൽ ARIF MOHAMMED KHAN ഗവർണറായിരുന്ന ഘട്ടത്തിൽ സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളുടെ വൈസ് ചാൻസലർ നിയമനത്തിലേക്ക് അദ്ദേഹം നടത്തിയ കൈകടത്തൽ ശ്രമങ്ങൾ ചെറുതല്ലാത്ത നിലയിൽ സർക്കാരും ഗവർണറും തമ്മിൽ ഒരു തുറന്ന പോരിലേക്ക് കാര്യങ്ങൾ നയിച്ചിരുന്നു. എന്നാൽ ഇനി മുതൽ അങ്ങനെ ഒരു പോരിന്റെ പോലും സാഹചര്യം ഉണ്ടാവുന്നില്ല എന്നതാണ് ഈ പുതിയ ചട്ട ഭേദഗതിയുടെ പ്രത്യേകത. മൂന്ന് പേരാണ് വൈസ് ചാൻസലറെ തീരുമാനിക്കുന്ന സെർച്ച് കമ്മിറ്റിയിലുള്ളത്. അതിൽ ഒരാളെ, അധ്യക്ഷനെ തന്നെ ഗവർണർ നാമനിർദ്ദേശം ചെയ്യുന്നു. രണ്ടാമത്തെ ആളെ കേന്ദ്ര സർക്കാരിന് നിയന്ത്രണമുള്ള യു ജി സി ചെയർമാൻ നാമനിർദ്ദേശം ചെയ്യുന്നു. മൂന്നാമത്തെ ഒരംഗത്തെ നാമനിർദ്ദേശം ചെയ്യാൻ മാത്രമായിരിക്കും ഇനി മുതൽ സെനറ്റിനും സിൻഡിക്കേറ്റിനുമൊക്കെയുള്ള അധികാരം. സെനറ്റിന്റെയും സിൻഡിക്കേറ്റുകളുടെയും അധികാരം ഗണ്യമായി വെട്ടിക്കുറയ്ക്കുന്ന ഒരു ചട്ടഭേദഗതിയാണിത് എന്നുകൂടി വിലയിരുത്തലുകൾ പുറത്തു വരികയാണ്. എന്തായാലും സംസ്ഥാനത്ത് മാത്രമല്ല, പഞ്ചാബ്, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിലും ഇതിന്റെ അലയൊലികൾ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഇതിൽ കൂടുതൽ പ്രതികരണങ്ങൾ പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ നിന്നും ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതൊരു രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിക്കുമെന്ന കാര്യം ഉറപ്പാണ്.